അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് ടിൻറ്റു. ഞാൻ കോട്ടയം തോട്ടക്കാട് അപ്രയും പള്ളി ഇടവക ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ജർമ്മനിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എടുക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, അതിലൂടെ അമ്മ മാതാവ് നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് വരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ മീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പം പകുതി വഴി എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാണേലും പകുതി വരെ വന്നതല്ലേ എന്നോർത്ത് ഞാനിവിടെ വന്ന് എങ്ങനെയാണ് ഉടമ്പടി എടുക്കണ്ടെന്നോ എന്നോ എനി എനിക്കറിയത്തില്ലായിരുന്നു. പലരോടും ചോദിച്ച് ഉടമ്പടി എടുക്കാനായി എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ എഴുതി. ജർമ്മൻ ലാംഗ്വേജ് ഭയങ്കര ടഫായിരുന്നു പഠിക്കാനായിട്ട്. ബി വൺ വരെ എങ്ങനെയൊക്കെയൊക്കെ എത്തി. ബി ടു എഴുതാനായിട്ട് ഒരു കോൺഫിഡൻസും ഇല്ലായിരുന്നു. അങ്ങനെ മാതാവിനോട് മുട്ടപ്പായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയിൽ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ഞാൻ പാലിക്കാൻ തുടങ്ങി. അങ്ങനെ എന്നാ പറയുന്നത്, ഡേറ്റ് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബി ടു രണ്ട് പ്രാവശ്യം എക്സാം എഴുതിയിട്ടും പാസ്സായില്ല. അങ്ങനെ ഡേറ്റ് കിട്ടാനും ബുദ്ധിമുട്ടായി. ഞാൻ ആകെ നിരാശയിലായിരുന്ന ഒരു സമയത്ത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഞാൻ രാവിലത്തെ പ്രാർത്ഥന ചൊല്ലി കുറച്ച് നേരം ഒന്ന് മയങ്ങ മയങ്ങിയ സമയത്ത് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. അതായത് എൻ്റെ തൊട്ട് മുമ്പിൽ പകുതി രൂപമേ ഉണ്ടായിരുന്നുള്ളൂ, നെഞ്ചു വരെയുള്ള ഭാഗം. ഇതുവരെ ഞാൻ ഒരു ഫോട്ടോയിൽ പോലും ഇത്രയും സൗന്ദര്യമുള്ള അമ്മയെ കണ്ടിട്ടില്ല. മാതാവിന് മാതാവിൻ്റെ തലയിൽ കിരീടം ആയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത റോസപ്പൂക്കളായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ആ ഒരു രണ്ട് മിനിറ്റ് കണ്ടത് ഞാൻ ഇപ്പം കണ്ണടച്ചാലും എനിക്ക് ആ രൂപം എൻ്റെ മുന്നിൽ തെളിയാറുണ്ട്. അങ്ങനെ പിന്നെ കൂടുതൽ എനിക്ക് വിശ്വാസമായി. അങ്ങനെ പിന്നെ എങ്ങനെയാണെന്നറിയത്തില്ല, പിന്നെ എല്ലാ കാര്യങ്ങളും ഭയങ്കര എളുപ്പമായിരുന്നു. എക്സാമിന് ഡേറ്റ് വിചാരിക്കുന്നതിന് മുമ്പേ നവംബർ ഇരുപത്തൊമ്പതാം തീയതി എക്സാമിന് ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി എക്സാം എഴുതാനായിട്ട് പോയി. എക്സാം അവിടെ രണ്ട് മോഡ്യൂൾ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി ഒരു എക്സാം സെൻറ്ററിലും ഞാൻ ഇനി വരത്തില്ല, കാരണം അതുപോലെ പൈസ ചിലവായി, ഭയങ്കര പ്രയാസങ്ങളുമായി. ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് ഉപ്പും ഞാൻ എക്സാം ഹാളിൽ കയറിയ വാതിലിൻ്റെ ഫ്രണ്ടിലും അതുപോലെ ഞാൻ എഴുതാനിരുന്ന ടേബിളിലും ഞാൻ വിതറിയിട്ട് ഞാൻ എക്സാം എഴുതാൻ തുടങ്ങി. എക്സാം എഴുതിയപ്പോഴേ എൻ്റെ കോൺഫിഡൻസ് പോയി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസൊക്കെയാണ് വന്നത്. സ്പീക്കിങ്ങിനാണേലും ഇരുന്നപ്പം എനിക്ക് നല്ല നല്ല രീതിയിൽ എനിക്ക് അവരോട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന്, ഞാൻ പള്ളിയിലൊക്കെ സ്ഥിരം പോകുന്ന ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. അങ്ങനെ എനിക്ക് എങ്ങനെയും ഒന്ന് ജയിക്കണമെന്ന് കരുതി ഞാൻ അടുപ്പിച്ച് ഞാൻ എക്സാം എഴുതി ഡിസംബർ ഒന്നാം തീയതിയാണ് നാട്ടിലോട്ട് തിരിച്ചു വരുന്നത്. അപ്പോഴേക്കും ഞാൻ അന്ന് തന്നെ ഓടി മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, പാറയിൽ പള്ളി, അവിടെ പോയി ഇരുപത്തഞ്ച് ദിവസം ഞാൻ മുടങ്ങാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകളെല്ലാം മുടങ്ങാതെ ചെല്ലാൻ തുടങ്ങി. ബൈബിൾ അരമണിക്കൂറൊക്കെ വായിക്കുന്നത് ചുരുക്കമായിരുന്നു. പക്ഷേ അതൊക്കെ വായിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞേ വരുവുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഫ്രണ്ട് യാദൃശികമായിട്ട് ഡിസംബർ മുപ്പതാം തീയതി എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, റിസൾട്ട് വന്നിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ റിസൾട്ട് നോക്കാൻ എനിക്ക് ഭയമായിരുന്നു. പക്ഷേ നോക്കിയല്ലേ പറ്റുള്ളൂ. അപ്പം മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിക്കുന്ന ഒരു രൂപം വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി ഞാൻ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്തപ്പോൾ രണ്ട് മോഡ്യൂളും ഞാൻ പാസ്സായി. കാരണം ഒരിക്കലും ഞാൻ എഴുതിയ എൻ്റെ കഴിവ് കൊണ്ടല്ല, കാരണം എഴുതിയ എനിക്കറിയാം ഞാനത് പാസ്സാകത്തില്ലെന്ന്. പക്ഷേ രണ്ട് മോഡ്യൂളും പാസ്സായി. അങ്ങനെ B two B B two exam പാസ്സായി. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഏജൻസിക്ക് കാര്യം റിസൾട്ടെല്ലാം അയച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ വിസയുടെ കാര്യങ്ങളെല്ലാം റെഡിയായി, വിസ വന്നു. ഒരു മാർ ഫെബ്രുവരി മാർച്ച് പന്ത്രണ്ടാം മാർച്ച് പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ജർമ്മനിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നു ഏജൻസിയിൽ നിന്ന്. എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന്, അതായത് ചൊവ്വാഴ്ച എനിക്ക് ഫോൺ വരുന്നു, വെള്ളിയാഴ്ച ഞാൻ ജർമ്മനിയിലെത്തണം, പതിനെട്ടാം തീയതി മാർച്ച് എനിക്ക് ക്ലാസ് തുടങ്ങും, അതിനു മുമ്പായിട്ട് നീ എത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എത്ര പെട്ടെന്ന് എങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കും, പെട്ടെന്ന് ഓടി വര വരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലല്ലോ എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു, നിനക്ക് ഇവിടെ വന്ന് ആറ് മാസം കഴിയുമ്പോൾ ഒരു എക്സാം ഉണ്ട്, അത് പതിനെട്ടാം തീയതി തുടങ്ങും, അതിനു മുമ്പേ നീ ഇവിടെ എത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ മാതാവിൻ്റെ ഇഷ്ടമല്ലേ എന്നോർത്ത് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങളെല്ലാ കാര്യങ്ങളും റെഡിയാക്കി. ഇവിടുന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതും, എനിക്കാണെങ്കിൽ ഒരു കൂട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ടെൻഷനായിരുന്നു. അവിടെ ചെന്നിട്ടും ലാംഗ്വേജിൻ്റെ പ്രോബ്ലത്തിൽ ഒത്തിരി നിരാശ അനുഭവിച്ചു. എങ്ങനെ പറയണം, ഒരു സെൻറ്റൻസ് പോലും പൂർത്തിയാക്കാനായിട്ട്, ജർമ്മൻ പഠിച്ചെന്ന് പറഞ്ഞാലും ആ സെൻറ്റൻസ് പൂർത്തിയാക്കി പറയാനൊന്നും എത്ര എത്ര പഠിച്ചവർക്കും പറ്റത്തില്ല. അവിടെ ചെന്ന് ഞാൻ ഒത്തിരി നിരാശപ്പെട്ടിട്ടുണ്ട്. ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിൽ ചെല്ലുമ്പോഴും ഞാൻ ഉപ്പ് കരുതും. ഞാൻ ഉപ്പില്ലാതെ അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു കൊന്തയില്ലാതെ ഞാൻ എൻ്റെ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ടില്ല. കൊന്ത വല്ലപ്പോഴുമൊക്കെ ചെല്ലുന്ന ഞാൻ ഒരു ദിവസം പോലും കൊന്ത മുടങ്ങിയിട്ടില്ല ഈ നിമിഷം വരെ. അതുപോലെ അങ്ങനെ അവിടെ ചെന്ന് ഒരു മൂന്ന് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കവർ ചെയ്യണമെന്നാണ്. അപ്പം പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അപ്പം ഫസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പുൾമോ ഡിപ്പാർട്ട്മെൻറ്റിലാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാനവിടെ ജോലി ചെയ്യാൻ കയറുന്നതിന് തൊട്ട് മുമ്പ് മൂന്ന് പേരെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അതായത് അവർക്ക് ലാംഗ്വേജ് ഇല്ല, അവർക്ക് അത്ര കോൺഫിഡൻസ് അല്ല എന്നും പറഞ്ഞ് ആ ഇൻചാർജ് അവിടുന്ന് അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവർ മൊത്തത്തിൽ ടെർമിനേറ്റ് ചെയ്തു. അടുത്തത് ഞാനാണ് അവിടെ കയറുന്നത്. അപ്പോൾ നാലാമത്തെ ആൾ ഞാനാണ്. അപ്പോൾ ഞാൻ മനസ്സ് വിചാരിച്ചു, അപ്പോൾ തീർച്ചയായിട്ടും ഇനി എന്നെയും ഇവർ പറഞ്ഞു വിടും, അതിലൊരു സംശയമില്ലെന്ന്. പക്ഷെ ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കാല് കുത്തുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ മാതാവിൻ്റെ ഉപ്പ് ആ വാതിലിന് വാതിലിട്ടിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. അത് കഴിഞ്ഞിട്ട് ആ ഇൻചാർജ് ഇരിക്കുന്ന ടേബിളേൽ ഞാൻ ഉപ്പ് ആരും കാണാതെ, അതൊരിക്കലും അവിടുന്ന് പോകത്തില്ല, ആ ഉപ്പ് ആ ഇപ്പോഴും കാണുമായിരിക്കും. മാതാവിൻ്റെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒന്നര മാസം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് കവർ ചെയ്യാനും പറ്റി. ആ ഇൻചാർജ് പറഞ്ഞു അവൾ കുഴപ്പമില്ല, അവൾ ബെറ്റർ ആകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ ഞാൻ ഇതുപോലെ സ്വപ്നം കണ്ടു, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്നുള്ളത് ഞാൻ സ്വപ്നത്തിലൂടെ കാണുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ മൂന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റിലും വീണ്ടും എത്തി. ആ മൂന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇൻചാർജ് പറയുന്ന പോലാണ് ഇനി എൻ്റെ എല്ലാ കാര്യങ്ങളും. അവിടെ നിന്നാണ് എക്സാമിനുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതുമെല്ലാം. അപ്പോൾ എനിക്ക് ആറ് മാസം കഴിയുമ്പോൾ ഒരു എക്സാം ഉണ്ട് അവിടെ. അപ്പം ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും പറഞ്ഞു, ആ അവിടുത്തെ ഇൻചാർജ് പാവമാണ്, നിനക്ക് അവിടെ കിട്ടാൻ പ്രാർത്ഥിക്കാൻ. അങ്ങനെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയണം. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എനിക്കവിടെ കിട്ടി. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടുത്തെ ഇൻചാർജിനും അവിടുത്തെ സ്റ്റാഫിനും എല്ലാം എന്നെ പ്രത്യേക കാര്യമായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി എൻ്റെ എക്സാമിന് ഡേറ്റ് കിട്ടി. ഞങ്ങൾ ഏഴ് പേരായിരുന്നു എഴുതാനുണ്ടായിരുന്നവർ. അപ്പോൾ ഞാൻ എക്സാം എഴുതാനായിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ പ്രാക്ടിക്കൽ എക്സാമിനേഴ്സ് ഉണ്ട്. അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അവർ പ്രത്യേകം അവരാണ് എക്സാമിനറായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് തൊട്ട് മുമ്പ് ഇതുപോലെ ആറുമാസം മുമ്പ് എക്സാം എഴുതി, അത് രണ്ട് പ്രാവശ്യം എക്സാം എഴുതിയതും ഈ പുൾമോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന ഈ എക്സാമിനർ എൻ്റെ ഒരു എനിക്കറിയാവുന്ന ഒരു കൊച്ചിനെ രണ്ട് പ്രാവശ്യം ഫെയിലാക്കിയതാണ്. അപ്പം ഞാൻ അവർ തന്നെയാണ് എനിക്ക് എക്സാമിനറായിട്ട് വരുന്നതെന്നാണ് മെയിൽ വന്നത്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് എക്സാമിൻ്റെ ഡേറ്റ് എത്തി. ഞാൻ എനിക്ക് പത്തരയ്ക്കാണ് സമയം പറഞ്ഞിരുന്നത്. പത്തര ആയപ്പം ഞാൻ ആ എക്സാമിൻ്റെ സെൻറ്ററിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പം ഞാൻ മാതാവിൻ്റെ ഉപ്പ് കരുതിയിരുന്നു. തൈലവും പൂശി എവിടെയും ഞാൻ ഇറങ്ങാറുള്ളൂ. അങ്ങനെ ആ ഉപ്പ് ആ ഡിപ്പാ എക്സാം സെൻറ്ററിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഉപ്പിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കും, അടുത്ത എൻ്റെ ഊഴമാണെന്ന് കരുതി. അവർ വരുന്നതും പ്രതീക്ഷിച്ച് ഞാൻ നിൽക്കുമ്പം അവർക്ക് പകരം എന്താ പറയുന്നത്, എൻ്റെ ഞാൻ നിൽക്കുന്ന എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇൻചാർജാണ് അവിടെ എക്സാമിനറായിട്ട് വരുന്നത്. ആ ഹോസ്പിറ്റലിൽ ഇതുവരെ നടന്നിട്ടില്ലാത്തൊരു കാര്യമാണ്. അതെനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് അത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായി പോയി. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പം പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യേ ഞാൻ നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും ഉള്ളിലൊരു ഭയമായിരുന്നു, ദൈവമേ എന്തായിരിക്കും റിസൾട്ട്, എന്നാലും മാതാവിനെ കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അവരെന്നെ അകത്തേക്ക് വിളിച്ചു. അവരെന്നോട് പറഞ്ഞു നീ പാസ്സായെന്ന്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാകുമെന്ന് പറഞ്ഞാൽ അത് ജർമ്മനിയിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, നേഴ്സുമാർക്ക് അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ അവർ പാസ്സായെന്ന് പറഞ്ഞിട്ട് എനിക്കത് വിശ്വാസമായില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, ഇനി ഞാൻ കേട്ടതിൻ്റെ പ്രശ്നമാണോ എന്ന്. അപ്പോൾ പറഞ്ഞു ഇല്ല നീ പാസ്സായെന്ന് പറഞ്ഞ് അവരെന്നെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ മാതാവ് തന്ന വിജയം എത്ര പറഞ്ഞാലും മതി വരാത്തതാണ്. അതുപോലെ തന്നെ ഞാനിവിടുന്ന് ഇത്ര ധൃതി വെച്ച് എന്തിനാ മാതാവിനെ കൊണ്ടുപോയതെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചായിരുന്നു. അതായത് ഒരു ചൊവ്വാഴ്ച വിളിച്ചിട്ട് പറഞ്ഞു വെള്ളിയാഴ്ച നീ ജർമ്മനിയിൽ എത്തണമെന്ന്. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പരാതി പറഞ്ഞിരുന്നു. പക്ഷേ അതെന്താണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. ആ അൻപാസും എക്സാം എന്ന് പറയുന്ന എക്സാം ആ ബാച്ചോടെ നിർത്തി. അത് കഴിഞ്ഞിട്ട് കെൻറ്റനീസ് പ്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ അതിലും ഭയങ്കരമായ ഭയങ്കര ടഫായിട്ടുള്ളൊരു എക്സാമാണ് ഇനി അവിടെ നടക്കുകയുള്ളൂ. ഈ എക്സാം അതോടെ എൻ്റെ ബാച്ചോടെ നിർത്തി. ഇനി ഞാൻ അതിലും താമസിച്ചാൽ പോയിരുന്നെങ്കിൽ അതിനി കിട്ട് കിട്ടുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. അതുമല്ല, ഈ എക്സാം രണ്ട് അറ്റംപ്റ്റേ നമുക്ക് തരുള്ളൂ. രണ്ടാമത്തെ അറ്റംപ്റ്റിലും കിട്ടിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് നമ്മളെ നാട്ടിലോട്ട് പറഞ്ഞു വിടും. അമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉള്ള കുടുംബങ്ങളെയൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ അവിടുന്ന് എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടുന്നതിൻ്റെ ഇതിൽ നിന്ന് സാമ്പത്തികമായിട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് അവരുടെ ഭവനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. സർജറിക്ക് വേണ്ടി പൈസയ്ക്ക് ഓടി നടന്ന ഒരു അപ്പച്ചനെ യാദൃശ്ചികമായിട്ട് ഞാൻ മമ്മിയെ എൻ്റെ വീട്ടിൽ രാവിലെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ അപ്പച്ചൻ വന്ന് മമ്മിയോട് ഇച്ചിരി പൈസ ചോദിക്കുമായിരുന്നു. അപ്പോഴേക്കും ഞാനിങ്ങനെ കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഞാൻ പൈസ ഇട്ട് തരാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പം വഴിയരികിലൊക്കെ വിശന്നിരിക്കുന്നവർക്കൊക്കെ എന്നാൽ കഴിയുന്ന പോലെ അവർക്ക് ഇഷ് വേണ്ടത് ഞാൻ വാങ്ങിച്ചു കൊടുക്കും, ആഹാരം ഒക്കെ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ മൂന്ന് ഫ്രണ്ട്സ് വഴി ഞാൻ പറഞ്ഞ് ഉടമ്പടി എടുത്ത് അവരിപ്പോൾ ഉടമ്പടിയിൽ ജീവിക്കുന്നുണ്ട്.
പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ച് രണ്ട്. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. ടിൻറ്റു മാത്യു എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ജീവിതം നയിക്കുകയും വിദേശത്ത് പോകുവാനുള്ള പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ അമ്മ വഴി ലഭിച്ച അത്ഭുതകരമായ ഇടപെടലുകളെയും സംരക്ഷണത്തെയും വിജയത്തെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, പരീക്ഷകൾക്ക് പഠി പഠിക്കുന്ന നാളുകളിൽ ഏറെ ക്ലേശത്തിലൂടെ കടന്നുപോയപ്പോൾ അമ്മ മാതാവ് മാത്രമാണ് അവസാനത്തെ പരീക്ഷയിൽ വേഗത്തിൽ ജയിക്കുവാൻ, നന്നായി ജയിക്കുവാനുള്ള എല്ലാ സാഹചര്യവും മകൾക്ക് ഒരുക്കി കൊടുത്തതെന്ന്.
ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ ഇടവേളയിലാണ് പെട്ടെന്ന് വിദേശത്ത് ജർമ്മനിയിൽ എത്തിച്ചേരുവാനായിട്ട് മകൾക്ക് അനൗൺസ്മെൻറ്റ് ലഭിക്കുന്നത്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഏറെ മനോവേദന അനുഭവിച്ചു. തിടുക്കപ്പെട്ടു പോകുവാനുള്ള കാരണമെന്തെന്ന് അവരോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ മകൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്, അവിടെ ഉള്ള ഒരു ക്വാളിഫയിങ് എക്സാം അത് അവസാനത്തെ ടേണായിരുന്നു, അവസാനമായി നടത്തുന്ന സമയമായിരുന്നു മകൾ കയറി ചെന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അത് ചെന്നില്ലായിരുന്നെങ്കിൽ അല്പം കൂടി ശ്രമകരമായൊരു പരീക്ഷയ്ക്ക് മകൾ അഭിമുഖീകരിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് എത്ര സുന്ദരമായി, ഒരുപക്ഷെ ആ അനുഭവിക്കുന്ന ആദ്യ നാളുകളിൽ നമുക്ക് ക്ലേശകരമായിരുന്നെങ്കിലും അമ്മയുടെ വലിയ പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ട് മകൾക്കത് അന്ന് തിരിച്ചറിവില്ലായിരുന്നെങ്കിലും മകളെ ഇവിടുന്ന് കരങ്ങളിൽ കോരിയെടുത്ത് കൊണ്ടു ചെല്ലുന്നത് പോലെ ജർമ്മനിയിൽ എത്തിക്കുകയും ആ പരീക്ഷയ്ക്ക് വേണ്ടി മകളെ തയ്യാറാക്കുകയും ആ പരീക്ഷ പോലും ആദ്യ അറ്റംപ്റ്റിൽ ജയിക്കാ സാധാരണ ജയിക്കാത്ത പരീക്ഷയെ ആദ്യ അവസരത്തിൽ തന്നെ ജയിക്കുവാനുള്ള കൃപ കൊടുത്ത് മകളെ സഹായിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നു, ആകെ രണ്ട് തവണ മാത്രമേ അത് എഴുതുവാൻ അവിടെ അവസരമുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ തവണ എഴുതേണ്ടി വരുമായിരുന്നെങ്കിൽ കൂടുതൽ ഇനി അവസരമില്ലല്ലോ എന്നോർത്ത് കൂടുതൽ ആകുലപ്പെടുവാനും പ്രയാസങ്ങളിലേക്ക് പോകുവാനും സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും ഉൾപ്പെടുത്താതെ അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു നിമിഷം പോലും മകൾക്ക് പാഴാക്കി കൊടുക്കാതെ എല്ലാ കാര്യങ്ങളും വേഗതയിൽ ക്രമീകരിച്ചുകൊണ്ട് ആ പരീക്ഷകളൊക്കെ വിജയിക്കുവാനും സുരക്ഷിതമായി അവിടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സഹായിച്ചു. അതിൻ്റെ നന്മയും കരുണയും മകൾക്ക് ലഭിച്ചതിനെയാണ് ഈ അൾത്താരയിൽ മകൾ സാക്ഷ്യപ്പെടുത്തുക. അമ്മ മാതാവിലൂടെ ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.